നമസ്കാരം. ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രി പിണറായി വിജയനും താല്പര്യമുള്ള ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇക്കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം വന്നിരിക്കുന്നത് എന്നുള്ള വിമർശനമാണ് കേരളം എമ്പാടും ഇപ്പോൾ ഉയർന്ന് കേൾക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM കൊടുത്ത ലിസ്റ്റിൽ നിന്നും ചില പ്രതിഭകളെയാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കമ്മിറ്റി അവാർഡിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജൂറി ചെയർമാൻ പ്രകാശ് രാജ് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM എഴുതി കൊടുത്ത ലിസ്റ്റിൽ നിന്നാണ് പ്രതിഭകളെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ള വിവാദമാണ് ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിന് മുട്ടൻ പണി കൊടുത്തുകൊണ്ട് ഗവർണർ ആർലേക്കറും രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത കൂടിയാണ് ഇപ്പോൾ വരുന്നത്. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഗാനരചയിതാവിന്, അതായത് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത് റാപ്പർ സംഗീതജ്ഞനായ വേടൻ എന്ന ഹിരൺ മുരളിക്കാണ്. ഈ അടുത്ത കാലത്ത് ഒട്ടേറെ വിവാദങ്ങളിൽ പെടുകയും സ്ത്രീപീഡന കേസിൽ അറസ്റ്റിലാവുകയും കഞ്ചാവ് കേസിൽ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്ത വേടൻ എന്ന റാപ്പർ സംഗീതജ്ഞന്റെ വരികൾക്കാണ് ഇക്കുറി സംസ്ഥാന സർക്കാർ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് നൽകിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ രംഗത്തെ പ്രതിഭാധനരായിരുന്ന പഴയകാലത്തും ഇക്കാലത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സർഗാത്മകതയുള്ള കവികളെയാണ് സംസ്ഥാന സർക്കാർ ഈ അവാർഡിലൂടെ ആക്ഷേപിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടി തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വിമർശനം കൂടിയാണ് ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നത്. വയലാറും ONV കുറുപ്പും ഭി ഭാസ്കരനും ശ്രീകുമാരൻ തമ്പിയും യൂസഫ് അലി കേച്ചേരിയും പൂവച്ചൽ ഖാദറുമെല്ലാം ബിച്ചു തിരുമല ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ തലമുറയിലെ രാജീവ് ആലെങ്കിലും റഫീഖ് അഹമ്മദ്, ഗിരീഷ് പുത്തഞ്ചേരി മുതലായ ആളുകൾ ധന്യമാക്കിയ ഒരു ചലച്ചിത്ര ഗാന ശാഖയെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു അവാർഡ് നിർണയമായി പോയി ഇക്കുറി ഗാനരചനയ്ക്ക് ഹിരൺ മുരളി എന്ന റാപ്പർ സംഗീതജ്ഞനായ വേടന് അവാർഡ് നൽകുന്നതിലൂടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കമ്മിറ്റി ജൂറി ഇപ്പോൾ ഇത്തരത്തിലുള്ള മഹാപ്രതിഭകളെ തന്നെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത് എന്നൊരു വിമർശനം കൂടി പുറത്തു വരുന്നു. കേരള സംസ്ഥാനത്തിന്റെ ഖ്യാതി പുറം നാടുകളിൽ എത്തിക്കുന്നതിന് വേണ്ടി കേരളത്തെക്കുറിച്ചൊരു ഡോക്യുമെന്ററി തയ്യാറാക്കുമ്പോൾ ഒരു കേരള ഗാനം ഒരുക്കുന്നതിന് വേണ്ടി മലയാളത്തിലെ എണ്ണം പറഞ്ഞ കവിയും നിരവധി ചലച്ചിത്ര ഗാനങ്ങളിലൂടെ സാധാരണക്കാരായ മനുഷ്യരിലേക്ക് കവിതയും ഗാനവും ഒരുപോലെ സ്വാംശീകരിച്ച ശ്രീകുമാരൻ തമ്പിയെയാണ് അതിനുവേണ്ടി നിയോഗിക്കുന്നത്. ആ ശ്രീകുമാരൻ തമ്പി, പ്രതിഭാധനനായ ശ്രീകുമാരൻ തമ്പി എഴുതി കൊടുത്ത ഗാനത്തിന് കേരളീയ തനിമയില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് ആ ഗാനം മാറ്റിവെച്ച് മറ്റൊരാളുടെ ഗാനം അതിനുവേണ്ടി തെരഞ്ഞെടുത്ത ഈ സർക്കാർ തന്നെയാണ് ഇപ്പോൾ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിലൂടെ ഹിരൺ മുരളി എന്ന് പറഞ്ഞ ഒരു റാപ്പർ സംഗീതജ്ഞന്, വേടൻ എന്ന റാപ്പർ സംഗീതജ്ഞന് അവാർഡ് നൽകിയിരിക്കുന്നത്. കുടിച്ച കള്ള് സത്യം പറയുമട കള്ളം പറയില്ലട എന്നൊക്കെ തുടങ്ങുന്ന ചില വരികൾ ഉൾപ്പെടുത്തിയുള്ള ഒരു ഗാനത്തിനാണ് ഇപ്പോൾ ചലച്ചിത്ര അവാർഡ് കമ്മിറ്റി ഇങ്ങനെയൊരു അവാർഡ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ തീർത്തും അത് പഴയ തലമുറയിലുള്ളതും പുതിയ തലമുറയിൽ ഉള്ളതുമായ സർഗാത്മകതയുള്ള കവികളായ ഗാനരചയിതാക്കളെ ആക്ഷേപിക്കുന്നത് തുല്യമായി പോയി ഇത്തരം ഒരു അവാർഡ് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സംസ്ഥാന ഗവർണർ ആർലേക്കർ പുതിയൊരു നീക്കവുമായി രംഗത്തെത്തിയിരിക്കുന്നു. അതായത് കാലിക്കറ്റ് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ വേടന്റെ ഒരു ഗാനം ഉൾപ്പെടുത്തിയതിനെ തുടർന്ന് സ്ത്രീപീഡകനും കഞ്ചാവ് കേസിൽ ഉൾപ്പെടെയുള്ള കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ഒരു ആളുടെ കവിത സർവകലാശാല പാഠ്യവിഷയമായി എടുത്തിരിക്കുന്നതിന് എതിരെയായി നിരവധി ആരോപണങ്ങളും പരാതികളുമാണ് ഗവർണർക്ക് ലഭിച്ചത്. ഇത്തരം പരാതികൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ ആർലേക്കർ അത് സംബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാരിനോട് കൃത്യമായ വിവരങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു, അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരും ഗവർണറുമായി വീണ്ടും ഒരു തുറന്ന പോരിലേക്ക് ഇക്കാര്യങ്ങൾ നീങ്ങുന്നു. എങ്ങനെയാണ് സ്ത്രീ പീഡനത്തിന് അറസ്റ്റിലായ അല്ലെങ്കിൽ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ സന്മാർഗ വിശുദ്ധി ഒട്ടുമില്ലാത്ത ഒരാളുടെ ഒരു കവിത എങ്ങനെയാണ് കാലിക്കറ്റ് സർവകലാശാല പോലെയുള്ള ഒരു വലിയ സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ള ചോദ്യമാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും വരുന്നത്. ഇത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാരിനെ ഞെട്ടിക്കുന്നത്. എന്തായാലും ഇക്കുറി അവാർഡ് പ്രഖ്യാപിച്ചതിൽ സർക്കാർ നൽകിയ, സർക്കാരിന് താല്പര്യമുള്ള ചില ആളുകൾക്കാണ് അവാർഡ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള വിമർശനം കൂടി വരുന്നു. ഇടതുപക്ഷത്തിന് താല്പര്യമുള്ള ആളുകൾക്ക് മാത്രമാണ് ഇപ്പോൾ പ്രതിഭാധനരായി കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപം ഉയർന്നു വരുന്നു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കേണ്ടിയിരുന്ന നവംബർ 1-ാം തീയതി അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമെന്ന് കേരളത്തെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി മലയാള ചലച്ചിത്ര വേദിയിലെ അദ്വിതീയരായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ലോക സിനിമയിലെ തന്നെ സകലകലാവല്ലഭൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കമലഹാസനെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്തരം ഒരു ചടങ്ങ് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ത്യയിലെ തന്നെ അതിദാരിദ്ര്യ വിമുക്തമായ ആദ്യ സംസ്ഥാനം എന്നുള്ളൊരു പ്രഖ്യാപനത്തിന് വേണ്ടി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം അടുത്ത ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഈ ചടങ്ങിലേക്ക് മോഹൻലാലോ കമലഹാസനോ എത്തിയില്ല. മലയാളം കമ്മ്യൂണിക്കേഷൻസിന്റെ കൈരളി ചാനലിന്റെ ചെയർമാനായ മമ്മൂട്ടിക്ക് ചടങ്ങിൽ എത്തേണ്ടതായുണ്ടായിരുന്നു. അദ്ദേഹം ചടങ്ങിൽ വരികയും ചെയ്തു. പിറ്റേ ദിവസം നടന്ന അവാർഡ് പ്രഖ്യാപനത്തിൽ മമ്മൂട്ടിയെ നല്ല നടനായി തെരഞ്ഞെടുത്തു. മമ്മൂട്ടി മലയാളത്തിന്റെ എക്കാലത്തെയും നല്ല നടൻ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ഇടതുപക്ഷ ചിന്താഗതിക്കാരനായതിന്റെ പേരിൽ അദ്ദേഹത്തിന് അവാർഡ് നിഷേധിക്കേണ്ട കാര്യമില്ല. എന്നാൽ വേടൻ ഉൾപ്പെടെയുള്ള ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള അവാർഡുകൾ കൊടുക്കുമ്പോൾ അതിൽ ഇടതുപക്ഷത്തിന്റെ താല്പര്യം അനുസരിച്ചിട്ടുള്ള അവാർഡ് പ്രഖ്യാപനം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സിനിമാ മേഖലയിലെ അസമത്വത്തിനും അരാജകത്വത്തിനും ലൈംഗിക ചൂഷണങ്ങൾക്കുമെതിരെ പരാതി ഉയർത്തിക്കൊണ്ട് WCC എന്നൊരു സംഘടന രംഗത്ത് വരികയും അവരുടെ ആവശ്യപ്രകാരമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതുമെല്ലാം. സിനിമാ രംഗത്തെ അരാജകത്വങ്ങളെയും അഴിമതികളെയും അശാസ്ത്രീയമായ ചൂഷണങ്ങളെയും എല്ലാം തുറന്നു കാണിക്കുന്നതായിരുന്നു WCCയുടെ നടപടികൾ. എന്നാൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ സ്ത്രീ പീഡകനായ ഒരാൾക്ക് ഗാനരചനയ്ക്കുള്ള അവാർഡ് കൊടുത്തിട്ട് WCC മിണ്ടാതിരിക്കുന്നത് എന്നുള്ള ചോദ്യം കൂടി ഇപ്പോൾ സമൂഹത്തിൽ നിന്നും ഉണരുന്നുണ്ട്. അതായത് സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് WCC രംഗത്ത് വന്നത്. അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി വേണ്ട നടപടികൾ കൈക്കൊള്ളണം എന്ന് അവർ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് തന്നെയാണ് പരാതി കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സിനിമാ മേഖലയിലെ അരാജകത്വങ്ങളും ലൈംഗിക ചൂഷണങ്ങളും അന്വേഷിക്കുന്നതിന് വേണ്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്, ഹേമ കമ്മീഷനെ ഏർപ്പാടാക്കുന്നത്. ഇപ്പോൾ എന്തുകൊണ്ടാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ സ്ത്രീ പീഡനത്തിന് പോലീസ് നിരവധി കേസുകൾ എടുത്ത് അറസ്റ്റ് ചെയ്ത ഒരാൾക്കെതിരെ അവർ WCC മിണ്ടാതിരിക്കുന്നത് എന്നുള്ളത് പ്രസക്തമായ ചോദ്യം തന്നെയാണ്.
എന്തായാലും ഈ കുറി സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അത് ഇടതുപക്ഷത്തിന് താല്പര്യമുള്ള ആളുകളെ മാത്രമാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് കിട്ടുവാൻ വേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നുവോ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു അവാർഡ് പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ആക്ഷേപം ഉയർന്നു വരുന്നു. ഗാസയെ ലോകരാഷ്ട്രങ്ങൾ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ ഗാസയെ ഇസ്രയേൽ ആക്രമിക്കുന്നു എന്നുള്ള വിലാപവുമായി രംഗത്ത് എത്തിയ ആൾ തന്നെയായിരുന്നു റാപ്പർ സംഗീതജ്ഞൻ. പലസ്തീന്റെ പതാക പുതച്ചുകൊണ്ടാണ് പലപ്പോഴും റാപ്പർ സംഗീതജ്ഞനായ ഹിരൺ മുരളി ഗാസയ്ക്ക് വേണ്ടി പാടിയിരുന്നത്. അപ്പോൾ ഗാസ പ്രേമികളുടെ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഹിരൺ മുരളിയെ അല്ലെങ്കിൽ റാപ്പർ സംഗീതജ്ഞന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിക്കുന്നതിലൂടെ, നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുക്കുന്നതിലൂടെ അത് തന്നെയാണ് സർക്കാർ ലക്ഷ്യമാക്കുന്നത്. ഗാസ പ്രേമികളുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിലാക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് അവിടെ സാധൂകരിച്ചിരിക്കുന്നത് എന്നാണ് വിമർശകർ ഉന്നയിക്കുന്നത്. എന്തായാലും സിനിമാ രംഗത്തെ സ്ത്രീ പീഡനത്തിനെതിരെ രംഗത്ത് വന്ന WCC എന്തുകൊണ്ടാണ് സ്ത്രീ പീഡനത്തിന് അറസ്റ്റിലായ ഒരാൾക്ക് നിരവധി കേസുകൾ, സ്ത്രീ പീഡനത്തിന് നിരവധി കേസുകൾ വന്ന ഒരാൾക്ക് ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുക്കുമ്പോൾ ഈ സംഘടനയ്ക്കകത്തുള്ള WCCക്കകത്തുള്ള ആരും എന്തുകൊണ്ടാണ് ഒരു അക്ഷരം പോലും എതിർശബ്ദം ഉയർത്താത്തത് എന്നുള്ള ചോദ്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഗവർണർ ആർലേക്കർ സംസ്ഥാന സർക്കാരിനെതിരെ നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കാലിക്കറ്റ് സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ സ്ത്രീ പീഡകനായ, കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ, സ്ത്രീ പീഡനത്തിന് അറസ്റ്റിലായ നിരവധി കേസുകളുള്ള ഒരാളുടെ എങ്ങനെയാണ് ഒരു കവിത സർവകലാശാലയിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ള ചോദ്യമാണ് ഗവർണർ ചോദിക്കുന്നത്. അതിന് സർക്കാരിൽ നിന്നും കൃത്യമായ വിശദീകരണം തേടിയിരിക്കുന്നു. ഒരു അന്വേഷണത്തിന് ഗവർണർ ഉത്തരവിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും സംസ്ഥാന സർക്കാർ അവാർഡിലെ അപാകതകൾ ഗവർണർ കൂടി ചൂണ്ടിക്കാണിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇക്കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.